ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ ഇൻഫ്ലുവൻസറാണ് കൃഷ്ണ പ്രമുഖ നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാനയുടെ അനീത്തയും ഒക്കെയാണെങ്കിലും സ്വന്തമായൊരു ഐഡന്റിറ്റി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ താരപുത്രിക്ക് സാധിച്ചിരുന്നു ഓസി ഇന്ന് വിളിക്കുന്ന ദിയ വൈകാതെ അമ്മയാവൻ ഒരുങ്ങുകയാണ് ഗർഭകാലത്തിൻ്റെ ആറാം മാസത്തിലൂടെ കടന്നു പോവുകയാണ് ജൂലൈയിലായിരിക്കും കുഞ്ഞ് ജനിക്കുക അതേസമയം കുഞ്ഞിനെ വരവേൽക്കുന്നതിന് മുമ്പ് ജീവിതം അടിച്ചുപൊളിക്കുകയാണ് ദിയയും ഭർത്താവ് അശ്വിനും ഇരുവരും കഴിഞ്ഞ ദിവസങ്ങളിൽ ചെന്നൈയിലും മറ്റിടങ്ങളിലും യാത്ര പോയിരുന്നു ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തമിഴ്നാട്ടിലേക്ക് പോകുന്നത് എന്നാൽ എന്നാലിപ്പോൾ അവധിക്കാലം ആഘോഷിക്കാനായി ഇരുവരും പോയെന്ന വിശേഷമാണ് പുറത്തു വന്നിരിക്കുന്നത് ഗർഭിണിയായതുകൊണ്ട് തന്നെ അധികം ദൂരത്തേക്കോ മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കോ ദിയ്ക്ക് അതുകൊണ്ട് തന്നെ കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് പോകുന്ന യാത്ര മാറ്റിവെച്ചിരുന്നു ഇത്തവണ ദിയയുടെ സഹോദരിമാരും അമ്മയുമടക്കം അവരുടെ സ്വപ്ന നഗരമായ ജപ്പാനിലേക്കാണ് അവധി ആഘോഷിക്കാൻ പോയിരിക്കുന്നത് ഏറെക്കാലമായിട്ടുള്ള ആഗ്രഹം സാധിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു താര സഹോദരിമാർ കൂട്ട ത്തിൽ ദിയ മാത്രമാണ് ആ യാത്രയിൽ നിന്നും മാറി നിന്നത് ആയതിനാൽ ജപ്പാന് പകരം മറ്റെവിടേക്കെങ്കിലും പോകാമെന്ന് താരപുത്രി തീരുമാനിച്ചതാണെന്ന് തോന്നുന്നു നിലവിൽ താനും ഭർത്താവ് ആശിനും മാലിദ്വീപിലാണെന്ന് പറഞ്ഞാണ് ദിയ എത്തിയിരിക്കുന്നത് ഇരുവരും ബോട്ടിൽ യാത്ര ചെയ്യുന്നതിൻ്റെ അടക്കമുള്ള വീഡിയോസ് പുറത്തുവിട്ടതോടെയാണ് യാത്രയുടെ പുതിയ വിശേഷങ്ങൾ ആരാധകരും അറിയുന്നത് മാത്രമല്ല ആദ്യമായി നിറവയറിന്റെ ചിത്രങ്ങളും ദിയ പുറത്തുവിട്ടു ബിക്കിനി വേഷത്തിൽ വയർ പൂർണ്ണമായും കാണിക്കുന്ന രീതിയിലാണ് താരപുത്രി എത്തിയിരിക്കുന്നത് ഭർത്താവ് വയറിൽ താങ്ങി പിടിച്ചതും ദിയ ഒറ്റയ്ക്ക് നിൽക്കുന്നതുമൊക്കെ ചിത്രങ്ങളിൽ കാണാം ബേബി മൂൺ ഇപ്പോൾ ചെയ്തുവെന്നാണ് താരപുത്രി പറയുന്നത് എന്നാൽ സാധാരണ പോലെ വിമർശനങ്ങളാണ് ഇതിന് താഴെ വരുന്നത് കൂടുതൽ പേരും അമ്മയാവാൻ ഒരുങ്ങുന്ന അശ്വിനദിയയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തിയെങ്കിലും ബാക്കിയുള്ളവർ വസ്ത്രധാരണത്തെ കുറ്റപ്പെടുത്തിയും പരിഹസിച്ചുമാണ് കമൻ്റുകൾ ഇട്ടിരിക്കുന്നത്